സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ വീണ പുല്ലാനി മൂർഖനെ പാമ്പുപിടുത്ത വിദഗ്ധൻ മാർട്ടിൻ മേക്കമാലിയുടെ സഹായത്തോടെ പുറത്തെത്തിച്ചു. ഏകദേശം അഞ്ചടിയോളം നീളം വരുന്ന പുല്ലാനി മൂർഖനെയാണ് പിടികൂടിയത്. പാമ്പിനെ വനം വകുപ്പിന് കൈമാറി.
കോതമംഗലത്ത് കിണറിൽ വീണ കൂറ്റൻ മൂർഖനെ പാമ്പുപിടുത്ത വിദഗ്ധൻ മാർട്ടിൻ മേക്കമാലിയുടെ സഹായത്തോടെ പുറത്തെടുത്തു. വായനശാല പാറേപ്പടി സ്വദേശി അറമ്പൻകുടി ഷൈജുവിന്റെ പറമ്പിലെ കിണറിലാണ് ബുധനാഴ്ച രാവിലെ പാമ്പ് വീണത്. വാർഡ് കൗൺസിലർ നോബി വിവരമറിയിച്ചതിനെ തുടർന്ന് പാമ്പുപിടുത്ത വിദഗ്ധൻ മാർട്ടിൻ മേക്കമാലി സ്ഥലത്തെത്തി. ഉച്ചയോടെ മൂർഖനെ പിടികൂടി വനംവകുപ്പിന് കൈമാറി. ഏകദേശം അഞ്ചടിയോളം നീളം വരുന്ന പുല്ലാനി മൂർഖനെയാണ് പിടികൂടിയതെന്ന് മാർട്ടിൻ മേക്കമാലി പറഞ്ഞു.
ഇത് ഏകദേശം അഞ്ചടിയോളം നീളം വരുന്ന പുല്ലാനി മൂർഖനാണ്. ഇത് അധികം തോടുകൾ, അതുപോലെ തണുപ്പുള്ള ഭാഗങ്ങളിലാണ് ഇതിനധികം കാണുന്നത്. ഏകദേശം ഒരു അഞ്ചടിയോളം നീളം കാണും. ഇല്ല, ഏകദേശം ഒരു പത്ത് വയസ്സോളം പ്രായം കാണും. ഇതിനിപ്പോ കോതമംഗലം വനം വകുപ്പിനെ ഏൽപ്പിക്കണം.
Media sixty Kothamangalam.